ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂസാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് ശ്രുതിയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഉൾഭയമുണ്ട്, എങ്ങാനും താൻ പോയ കള്ളത്തരം അത് എന്തായാലും ശ്രുതി അറിഞ്ഞു താൻ ശ്രുതിയോട് പറയാതെ എവിടെയോ പോയിട്ടുണ്ടെന്ന്. പക്ഷെ പിടിക്കപ്പെടാതിരിക്കാനായിട്ട് ഇതേ ഒരു വഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവമേ എന്നെ കാത്തേക്കണേന്ന് പറഞ്ഞൊരു മാലയുമായിട്ട് നേരെ ശ്രുതിയുടെ അടുത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ ശ്രുതി ഭയങ്കര ദേഷ്യത്തിൽ ആളിലിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, അല്ല ശ്രുതി, നീ എന്നോട് ഭയങ്കര ദേഷ്യത്തിലാണോ? പിന്നെ ഞാനെന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നത്? നീ അതിന് എന്ത് തെറ്റാ ചെയ്തത്? നീ എന്നോട് പറയാതെ എവിടേക്കെങ്കിലും പോയോ? അല്ലെങ്കിൽ എന്നോട് നീ നുണ പറഞ്ഞോ? പിന്നെ ഇതൊന്നുമില്ലാതെ നിന്നോട് ഞാൻ ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, ശ്രുതി നീ എന്നോട് ക്ഷമിക്ക് ശ്രുതി, ഞാൻ നിന്നെ വെറുതെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും പറഞ്ഞതല്ല. സത്യം പറഞ്ഞാൽ നിന്നോട് പറയാതിരുന്നതിന് ഒരു റീസൺ ഉണ്ട്. നോക്കി, ഒരു ഗ്രാമമുണ്ട് താമരഭരണി എന്ന് പറഞ്ഞിട്ട്, അവിടെ ഒരു വലിയ ജ്യോത്സ്യനുണ്ട്. അവിടെ ചെന്ന് ഈ കരിങ്കാലി മാല പൂജിച്ച് മേടിച്ചു കഴിഞ്ഞാൽ അതിടുന്നവന് സർവ്വഗുണവും ഉണ്ടാവും എന്ന് എൻ്റെ ഒരു ക്ലയൻറ്റ് പറഞ്ഞപ്പോൾ അതാരോടും പറയാതെ വാങ്ങാൻ പോയതാ സുധി എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാല കൊടുക്കുകയാണ്. ഈ സമയത്ത് സുധി പറയുകയാണ്, നീ ഈ കരിങ്കാലി മാല മേടിക്കാനായിട്ട് അത്രയും ദൂരെ പോയി, അത് ഞാൻ വിശ്വസിക്കണമെന്നോ? എന്തോ ഇതിലൊരു ഉൾക്കുത്തലില്ലേ എന്നെനിക്കൊരു സംശയമില്ലാതില്ല. അല്ല, ഞാൻ പല ജ്യോത്സ്യനെ ഒരു ജ്യോത്സ്യനെ കണ്ട് പല കളറുള്ള ഷർട്ടിട്ട് നടക്കുന്നതിനെ നീ കുറ്റം പറയുന്നതാ. അപ്പോൾ നീ ഇതൊന്നും വിശ്വസിക്കുന്നില്ല എന്നല്ലേ അന്ന് നീ പറഞ്ഞിരിക്കുന്നത്? എന്നിട്ട് ഇപ്പം എന്താ പെട്ടെന്ന് വിശ്വാസമാവാൻ? അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ഓ ആ സമയത്ത് വിശ്വാസമില്ലാന്ന് ഞാൻ പറഞ്ഞു, കാരണം ആ സമയത്ത് എനിക്ക് വിശ്വാസം ഉണ്ടായില്ല. പിന്നെ നീ കളർ കളറായിട്ടുള്ള ഷർട്ടൊക്കെ മാറ്റി മാറ്റി ഇട്ടതിന് ശേഷമാണല്ലോ ആ ജ്യോത്സ്യം പറയുന്നത് പോലെ നമ്മുടെ ജോലി സ്ഥലത്ത് നല്ല രീതിയിലുള്ളൊരു വ്യാപാരം ഉണ്ടായതും നമുക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടിയതും. അതിനുശേഷം എനിക്ക് പരിപൂർണ്ണ വിശ്വാസമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പോയത്. എത്ര നേരം ക്യൂ നിന്നിട്ടാണെന്നറിയാമോ ഈ സംഭവം ഞാൻ ഒപ്പിച്ചത്? അതുകൊണ്ടാണ് ഞാൻ മീരയുടെ അടുത്തുണ്ടെന്ന് കളവ് പറഞ്ഞത്. ഞാനിപ്പോൾ ഇത് പറഞ്ഞിട്ടാ പോകുന്നെങ്കിൽ നീ ആഗ്രഹിക്കൂലേ, ഇനി എങ്ങാനും കിട്ടിയില്ലെങ്കിലോ? അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇത് ഇട് ശ്രുതി എന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി പറയാണ്, എനിക്കെന്തോ പരിപൂർണമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രുതി പറയാണ്, എങ്കിൽ പിന്നെ വിശ്വസിക്കണ്ട, ഞാനേ വേറൊരുത്തൻ്റെ കൂടെ അഴിഞ്ഞാടാൻ പോയതാണ്, നീ അങ്ങനെയല്ലേ സംസാരിച്ച് വരുന്നതെന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, നിന്നോട് ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, നീ ഇത്രയധികം ചൂടാകേണ്ട കാര്യമില്ലല്ലോ. അപ്പം നിൻ്റെ ഉള്ളിൽ എന്തോ ഒരു നുണയുള്ളത് കാരണമല്ലേ നീ ഇത്രയധികം ചൂടാവുന്നത്? എന്തായാലും അന്ന് ആ ജഡ്ജിമാർ പറഞ്ഞതാണ് ഞാൻ ആലോചിക്കുന്നത്, പരസ്പരം വഴക്കിടാത്ത ദമ്പതികൾക്കിടയിൽ എന്തോ ഒന്ന് മറയ്ക്കുന്നു എന്ന്. നീ എൻ്റെ അടുത്തുനിന്ന് എന്താ മറയ്ക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ട് ശ്രുതി, നിൻ്റെ അടുത്ത് ഇത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ടിരുന്നിട്ടും നീ ഇതുമാതിരിയൊക്കെ സംസാരിക്കരുത് ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഓ അല്ല ശ്രുതി, നിൻ്റെ ജീവിതത്തിൽ മറ്റെന്തെങ്കിലും ഞാൻ അറിയാത്തതുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ശ്രുതി പറയുകയാണ്, പിന്നെ നീ അറിയാത്ത ഒരുപാട് കാര്യമുണ്ട്, അല്ലെങ്കിൽ തന്നെ നിനക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അവിടെ അത്രയും ദൂരം പോയി ക്യൂ നിന്ന് ഞാൻ മേടിച്ചു കൊണ്ട് വന്നതിൽ ഒരർത്ഥമില്ലാതെ ആയിപ്പോയല്ലോ. അല്ലെങ്കിൽ തന്നെ എന്നെ പറഞ്ഞാൽ മതി, എൻ്റെ വിധി, അല്ലാതെ എന്ത് പറയാനാ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കേട്ടപ്പോൾ ശ്രുതിക്ക് തോന്നുകയാണ് എന്തായാലും ശ്രുതി പറയുന്നത് സത്യം തന്നെയായിരിക്കുമെന്ന്. അങ്ങനെ ശ്രുതി പറയുകയാണ്, ശ്രുതി ശരി, നീ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിച്ചു. ഞാൻ ഈ മാല കണ്ടിട്ടൊക്കെയുണ്ട്, വലിയ വലിയ ആൾക്കാരൊക്കെ ഇത്തരത്തിലുള്ള മാലയിട്ട് ഞാൻ ഒരുപാട് കണ്ടിട്ടൊക്കെയുണ്ട്. എന്തായാലും നീ പോയി കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതല്ലേ, ഞാനത് ഇട്ടോളാം, ഇനി എന്നോട് പറയാതെ എങ്ങോട്ടും പോകരുത് കേട്ടോ ശ്രുതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, ഇല്ല ശ്രുതി, ഇനി ഞാൻ നിന്നോട് പറയാതെ എങ്ങോട്ടും പോവില്ല. നീ ഇല്ലാതെ മറ്റാരും എൻ്റെ ജീവിതത്തിലില്ല. ഒരച്ഛനുള്ളതും ഇല്ലാത്തതും ഒരുപോലെ തന്നെയാണ്. പക്ഷെ നീയല്ലേ എനിക്ക് ആകെയുള്ളൂ എൻ്റെ ജീവിതത്തിൽ. സ്വന്തം എന്ന് പറയാനും ബന്ധം എന്ന് പറയാനും നീ മാത്രമേ ഉള്ളൂ. അത് മാത്രം മതി എന്ന് പറഞ്ഞ് ജീവിക്കുന്നവളാണ് ഞാൻ. ഇനി നീ എന്നോട് ഇങ്ങനെ വിശ്വാസമില്ലാതെ സംസാരിക്കരുത് കേട്ടോ ശ്രുതി എന്ന് പറയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, ഞാനെന്തായാലും പോയ ജ്യോത്സ്യനോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാം, അപ്പോൾ നിനക്ക് വിശ്വാസമാവുമല്ലോ ഞാൻ ഈ പറഞ്ഞത് നുണയല്ലാന്ന്. അങ്ങനെ വേഗം തന്നെ ശ്രുതി വേഗം മീരയുടെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ജ്യോത്സ്യ, ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയാണെങ്കിൽ ഫോൺ തട്ടി മാറ്റിയിട്ട് പറയുകയാണ്, എൻ്റെ പൊന്നു ശ്രുതി ഒന്ന് ഓഫ് ചെയ്യ്, ഞാൻ വിശ്വസിച്ചു, ഇനി ഇതിനെക്കുറിച്ചിട്ടൊന്നും പറയണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ തീരുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. രാവിലെ തന്നെ മീര ശ്രുതിയെ വിളിച്ചേക്കാണ്, എടി നീ എന്തിനാ രാത്രി എന്നെ വിളിച്ചിട്ട് ജ്യോത്സ്യൻ ജ്യോത്സ്യൻ എന്നൊക്കെ സംസാരിച്ചത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി നടന്ന കാര്യമൊക്കെ പറയുകയാണ്. ഓ, നിൻ്റെ ഭർത്താവ് ഈ തവണയെങ്കിലും നിന്നെ പിടിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്, അത് പിടിച്ചില്ലല്ലേ. സാരില്ലടി, നിനക്ക് നല്ല ലക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് നീ ഇപ്പോഴും രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകുന്നത്. കൊള്ളാടി. ആ പിന്നില്ലേ, നീ ഇനി വീട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എന്നോട് പറയണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഞാനറിയാതെ ഷോപ്പിലേക്ക് കയറി വരും. ഷോപ്പിലോട്ട് കയറി വന്നാൽ നിൻ്റെ കെട്ടിയവനെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ നീ തന്നെ പിടിക്കപ്പെടും, അതുകൊണ്ടാന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, എൻ്റെ പൊന്നു മീരെ, നീ വരുന്നതിന് മുമ്പ് എന്നൊന്ന് വിളിച്ചു ചോദിച്ചിട്ട് വന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ എനിക്കപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാലോ, നിന്നോട് വരണ്ടാന്നോ വരുമെന്നോ, ഞാനുണ്ടെങ്കിൽ മാത്രം നീ അവിടെ വന്നാൽ മതി, അല്ലെങ്കിൽ ഞാൻ വിട്ടുപോകുമെന്ന് പറയാണ്. അപ്പോൾ ഇതിനിടയിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെ രേവതിനെയാണ് കാണിക്കുന്നത്. ഇതിക്ക് മുൻപുള്ള സീനാണ് കേട്ടോ അത്. അപ്പോൾ സച്ചിയാണെങ്കിൽ രേവതിക്ക് അലുവയൊക്കെ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ രേവതീനെ ഭൂതം എന്നൊക്കെ സച്ചി പറഞ്ഞല്ലോ, അതിൻ്റെ ദേഷ്യത്തിലാണ് രേവതി ഇരിക്കുന്നത്.
അപ്പോൾ സച്ചി വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല ഈ കൊതുക് വല ഇടാൻ വന്ന ആൾ എന്തെങ്കിലും പറഞ്ഞോ രേവതി? ഒന്നും പറഞ്ഞില്ല, കൊതുക് വല ഇട്ട് കഴിഞ്ഞപ്പോൾ അയാളങ്ങ് പോയി എന്ന് രേവതി പറയുക കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, അല്ല മുതലാളി അമ്മയെ അങ്ങനെ എങ്ങാനും വിളിച്ചോന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഓ മുതലാളി അമ്മയല്ല ഞാൻ അയാളോട് പറഞ്ഞായിരുന്നല്ലോ, ഞാൻ പിശാചല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, അയ്യോ രേവതി നീ അത് മറന്നില്ലേ, ഞാൻ നിന്നെ പിശാചെന്ന് പറഞ്ഞത് വെറുതെയൊന്നുമല്ല, നമ്മുടെ ഓട്ടത്തിന് ആൾക്കാർ വരുമ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെയും നമ്മുടെ വണ്ടി വിളിക്കുകയുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചത്, അല്ലാതെ നീ പിശാചാണോ? ഇതേ നോക്ക്, അങ്ങനെയൊക്കെ സംസാരിച്ചാലാണ് നല്ല രീതിയിൽ ഓട്ടം കിട്ടുള്ളൂ, നല്ല രീതിയിൽ പൈസ കിട്ടുള്ളൂ എന്നൊക്കെ പറയാം. അപ്പോൾ രേവതി പറയാണ്, ഓഹോ അങ്ങനെയാണോ, ഇനി ഞാൻ പൂ കൊടുക്കാൻ പോകുന്നിടത്തൊക്കെ എൻ്റെ ഭർത്താവ് ഒരു പിശാചാണ്, ഭ്രാന്തനാണ്, പ്രേതമാണ് എന്നൊക്കെ പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അതുകൊണ്ട് നിനക്ക് വല്ല ലാഭമുണ്ടെങ്കിൽ നീ പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ടിട്ട് പുറകെ അലുവയും വന്നു എന്ന് പറഞ്ഞാൽ അലുവ നമ്മുടെ രേവതിക്ക് നീട്ടുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ മനസ്സൊക്കെ മാറുകയാണ്, രേവതി ചിരിക്കുകയാണ്. അങ്ങനെ രേവതി പറയുകയാണ്, എങ്കിൽ പിന്നെ നമ്മുടെ റൂമിൽ പോയിരുന്ന് കഴിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, നമുക്ക് റൂമൊന്നുമില്ലല്ലോ രേവതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ദേ നിങ്ങളിത് നെറ്റൊക്കെ അടിച്ചിട്ടില്ലേ, ആ കൊതുക് വലയുടെ ഉള്ളിലാണ് നമ്മുടെ റൂം, നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്നിരുന്ന് ഇവർ ജിലേബിയൊക്കെ, ജിലേബി അല്ലല്ലോ ഹലുവയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് സ്നേഹത്തിലാവുകയാണ്, പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുകയാണ്. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ മുത്തശ്ശിയാണെങ്കിൽ കുറേ നിലക്കടല അവിടെ തന്നെ കൃഷി ചെയ്തത് അയക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി വന്നിട്ട് നോക്കുമ്പോൾ, ഓ ഇത് ഒരുപാട് നിലക്കടല ഉണ്ടല്ലോ അച്ഛാ, ഇതിപ്പോൾ നാലഞ്ച് ചാക്കുണ്ടല്ലോ, ഇത് നമ്മുടെ വീട്ടിലേക്ക് ഒരു ചാക്കിൻ്റെ ആവശ്യം വരുള്ളൂ, ബാക്കി ചീത്താവുകയും ചെയ്യും എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുകയാണ്, നമുക്കറിയാവുന്നവർക്കൊക്കെ കൊടുക്കാടാ, അല്ലെങ്കിൽ ഇത് വെറുതെ ഇരുന്ന് നശിക്കുകയല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ എല്ലാ വർഷവും അതെ നിലക്കടല ആകെ ഒരു ചാക്ക് ഇങ്ങോട്ട് അയക്കും, ബാക്കി മുഴുക്കയും വിറ്റ് തള്ള പൈസ മേടിക്കും, ആ മേടിക്കുന്ന പൈസയിൽ ഇത്തിരിയെങ്കിലും ഇങ്ങോട്ടേക്കൊന്ന് അയച്ചിരുന്നെങ്കിൽ കേൾക്കാൻ രസമുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, എൻ്റെ അമ്മ എന്ത് ചെയ്താലും കുറ്റം മാത്രമേ നീ പറയുള്ളൂ അല്ലേ, പിന്നെ ഈ പ്രായത്തിൽ നിനക്ക് പൈസ ഉണ്ടാക്കി തരൂടി എൻ്റെ അമ്മ, നീ എപ്പോഴെങ്കിലും അമ്മ 100 രൂപ ഇന്നാ ചായ കുടിച്ചോന്ന് പറഞ്ഞ് എൻ്റെ അമ്മയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടോ? അതുപോലും വെച്ച് കൊടുത്തിട്ടില്ല. നിനക്ക് കുറേ പൈസയുടെ കണക്കാണ് പറയാനായിട്ടുള്ളൂ. എൻ്റെ പൊന്ന് ചന്ദ്ര, ഇനിയെങ്കിലും നീ മാറി ചിന്തിക്കുമെന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, അല്ലെങ്കിൽ തന്നെ ഞാൻ പറയണതിന് എല്ലാവർക്കും കുറ്റം ഉണ്ടാവുള്ളൂ. മോളെ ശ്രുതി, മോളെ വർഷേ, നിങ്ങളെടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കൊക്കെ കൊടുക്കട്ടോ, നല്ല വില കിട്ടും. എന്തായാലും ഇതിപ്പോൾ വിലയ്ക്ക് വിൽക്കാന്ന് വെച്ചാൽ നിങ്ങളുടെ അച്ഛൻ സമ്മതിക്കൂല. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇത് ഇഷ്ടമുള്ളവർക്കൊക്കെ കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി പറയുകയാണ്, ഒരു കാര്യം ചെയ്യ് രേവതി, നീയും കുറച്ച് കൊണ്ടുപോയി വീട്ടിൽ കൊടുക്ക്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, ഓ പിന്നെ അവളോട് പറഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ തന്നെ നല്ലൊരു ഭാഗം കൊണ്ടുപോയി അവൾ അവളുടെ വീട്ടിൽ കൊടുത്തോളും, നിലക്കടലയും കഴിച്ചുകൊണ്ട് അവർക്ക് പൂ കെട്ടാലോ എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ദയവ് ചെയ്തിട്ട് എൻ്റെ വീട്ടിലോട്ട് തരണ്ട സച്ചിയേട്ടാ, കാരണം അവിടെ നിലക്കടലയും കഴിച്ചുകൊണ്ട് പൂ കെട്ടാൻ ആഗ്രഹിക്കുന്ന ആരുമില്ല, അല്ലാതെ ഞങ്ങൾ പൂ കെട്ടിക്കോളാം, അതുകൊണ്ട് എൻ്റെ വീട്ടിലേക്ക് തരണ്ട. സച്ചിയേട്ടാ എനിക്ക് കുറച്ച് ആദിക്ക് കൊടുക്കാൻ തരുമോ, കുറേ നാളായി ആദിയെ കണ്ടിട്ട്, ആ കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെടും, എന്തായാലും അവന് കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് പറയുകയാണ്.
അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ആ അത് നല്ലത് തന്നെയാണ്, ആരോഗ്യത്തിന് നല്ലതാണല്ലോ കുട്ടികൾക്ക്, എന്തായാലും ആദ്യം കണ്ടിട്ട് കുറേ നാളായി, നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം രേവതി എന്ന് പറയുകയാണ്. പിന്നെ നിൻ്റെ വീട്ടിലേക്ക് നീ കൊണ്ടുപോയില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ അമ്മായിയമ്മയ്ക്കുള്ളത് ഞാൻ കൊണ്ടുപോകും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ രേവതി നമ്മുടെ ചന്ദ്ര പറയുകയാണ്, എന്ത് ഹോസിന് കിട്ടിയാലും അത് അവിടെ എത്തിച്ചില്ലെങ്കിൽ നിനക്ക് സമാധാനം കിട്ടൂലല്ലോ എന്ന് പറയുകയാണ്. ഇപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്രൻ നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, എല്ലാ മരുമക്കളെയും ഒരുപോലെ കണക്കാക്കാൻ പഠിക്കുക എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ നല്ല രീതിയിൽ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചിയും രേവതിയും ആദിയുടെ അടുത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞല്ലോ. ഇത് നമ്മുടെ ശ്രുതി കേൾക്കുകയാണ്. ശ്രുതി കേട്ടതും ശ്രുതിയുടെ ഉള്ളിൽ ആകെ പരിഭ്രാന്തി പടരുക കേട്ടോ. ആദിയുടെ അടുത്തേക്ക് പോകുന്നു, ആദിയെ ദത്തെടുക്കണമെന്ന് ഒരാഗ്രഹം ഇവരിവിടെ പറഞ്ഞായിരുന്നു, ഇനിയെങ്ങാനും ആദിയെ ദത്തെടുക്കാനായിട്ടാണോ പോകുന്നത്, ഇങ്ങനെ പല രീതിയിൽ നമ്മുടെ ശ്രുതി ചിന്തിക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് സുധീനെയാണ് കേട്ടോ. ശ്രുതി ഓടി വന്നിട്ട് പറയാണ്, ആ എനിക്കും വേണം കുറച്ച് നിലക്കടല. ശ്രുതി നമുക്കുള്ള നിലക്കടലയും നീ പാക്ക് ചെയ്തെടുത്തോ, നമ്മുടെ ഷോപ്പിൽ സാധനങ്ങൾ മേടിക്കാൻ വരുന്നവർക്ക് നിലക്കടല ഫ്രീ. നിലക്കടല കണ്ടിട്ടാണെങ്കിലും ഷോപ്പിൽ നിന്ന് ആളുകൾ സാധനം മേടിക്കില്ലേ, ഫ്രിഡ്ജും AC ഒക്കെ. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചിക്കും അതുപോലെ തന്നെ ശ്രീകാന്തിനൊക്കെ ചിരി വരും കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, എടാ നീ എന്തിനാടാ 4 ഡിഗ്രി പഠിച്ചത്, ഇതൊക്കെയാണോ നിൻ്റെ തന്ത്രം, നിലക്കടല മേടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിലക്കടല ഫ്രീ കിട്ടുമെന്ന് പറയുന്നത് കാരണം നിൻ്റെ ഷോപ്പിൽ നിന്ന് ഫ്രിഡ്ജും AC മേടിക്കാനായിട്ട് ആൾക്കാർ വരുമോ, ഓഹോ എന്തൊരു നല്ല ബോധമാടാ നിനക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, എന്തിനാ രേവതി നിങ്ങളുടെ ഭർത്താവ് ആവശ്യമില്ലാതെ എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്, ശ്രുതിക്ക് ഇഷ്ടമുള്ളതുപോലെ ശ്രുതി ചെയ്യട്ടെ, നിങ്ങളുടെ ഭർത്താവിന് എന്താ പ്രശ്നം, എനിക്ക് വേണം കുറച്ച് നിലക്കടല, എൻ്റെ ക്ലയൻറ്റുകൾക്ക് കൊടുക്കാനായിട്ടാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും നിലക്കടല പാകിച്ച് കൊണ്ടുപോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രീകാന്താണ്. ശ്രീകാന്ത് ബർഫി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതിയുടെ അടുത്ത് വന്നിട്ട് വർഷം പറയാണ്, എന്തൊരു ടേസ്റ്റുള്ള ബർഫിയാ രേവതി, ഒന്ന് കഴിച്ചു നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുക, ഏട്ടത്തി ഏട്ടത്തി ഇന്നലെ ആദ്യം കാണാൻ പോവല്ലേ, അവനും കൂടെ കൊണ്ടുപോക്കോ കുറച്ച് ബർഫി, അവനിത് ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ മധുരം എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ എന്തായാലും കൊണ്ടുപോകാം ശ്രീകാന്ത് എന്ന് പറയുകയാണ്. വേഗം തന്നെ ചന്ദ്ര അവിടേക്ക് വരുന്നത് കാണുന്നതും വർഷ വേഗം തന്നെ ചോദിക്കുകയാണ്, എന്തിനാ രേവതി ഞങ്ങളുടെ ബർഫി എടുത്തിട്ട് പോകുന്നത്? ഇവരൊരു ഡ്രാമ കളിക്കുകയാണല്ലോ, അതായത് വർഷയും രേവതിയും തമ്മിൽ വഴക്കുള്ളത് പോലെയാണ് ചന്ദ്രയുടെ മുന്നിൽ ഇവർ പെരുമാറുന്നത് കേട്ടോ, അല്ലെങ്കിൽ ചന്ദ്ര പ്രശ്നം ഉണ്ടാക്കും, അതുകൊണ്ടാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, പിന്നെ നിങ്ങളുടെ ബർഫി അതൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളെ പുറത്തുനിന്ന് കടയിൽ നിന്ന് മേടിച്ചു കൊടുത്തോളാം, നിങ്ങളുടെ ബർഫിയൊന്നും എനിക്ക് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കുന്ന പോലെ കാണിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ രേവതി അങ്ങ് കയറി പോവാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, കണ്ടോ മോളെ അവളുടെ നാക്ക് കണ്ടോ, അതാ ഞാൻ പറഞ്ഞത് മോളുടെ അടുത്ത് അവളുടെ അടുത്ത് അധികം അടുക്കാൻ നിൽക്കണ്ടെന്ന്, അവളെന്താ മുതലെന്നുള്ളത് മോക്കിപ്പോൾ മനസ്സിലായല്ലോ എന്ന് ചോദിക്കുക. അപ്പോൾ വർഷ പറയുകയാണ്, ആ ആൻറ്റി എനിക്കിപ്പോഴാണ് എല്ലാവരെയും കുറിച്ച് നന്നായിട്ട് മനസ്സിലായത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം വർഷ വേഗം തന്നെ രേവതിയുടെ അടുത്ത് വന്നിട്ട് പറയാണ്, സോറി രേവതി, ഞാൻ ഇച്ചിരി കടുപ്പിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ രേവതിയും പറയുകയാണ്, അതൊന്നും കുഴപ്പമില്ല, അമ്മയ്ക്ക് ഇച്ചിരി സന്തോഷമാവുന്നെങ്കിൽ ആയിക്കോട്ടെ, എന്തായാലും ബർഫി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുമായിട്ട് ആതിരുടെ അടുത്തേക്ക് പോയിക്കോട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതിയും ഹാപ്പി ആവുകയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് ശ്രുതിനെയാണ്. ശ്രുതിക്കാണെങ്കിൽ ഇരുന്നിട്ട് ഇരിക്കപ്പുറത്തില്ല. നേരെ ശ്രുതി വീട്ടിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് അമ്മയോട് പറയുകയാണ്, അമ്മേ ആദ്യം എവിടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്വന്തക്കാരുടെ വീട്ടിലേക്ക് ആദീനെ മാറ്റിയേക്ക്. sachi revathi ആദീനെ കാണാനായിട്ട് വരുന്നുണ്ട്. കുറേ നിലക്കടലയും ബർഫിയൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്റെ മോനെ ദത്തെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഉദ്ദേശം. എന്തായാലും അതിനമ്മ നിന്ന് കൊടുക്കണ്ട, ആദീനെ മാറ്റാൻ പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, മോളെ എങ്ങനെയൊക്കെ ആദീനെ മാറ്റാനാണ്, അപ്പുറത്തെ സ്വന്തക്കാരുടെ വീട്ടിലേക്ക് മാറ്റ്, എന്നിട്ട് എനിക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ള കാരണം കുറച്ച് ദിവസം അവിടെ ആക്കിയേക്കാന്ന് പറ, അവരെ കാണിക്കുക വേണ്ടാന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ അത് കേൾക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയും സച്ചിയും കൂടെ നിലക്കടലയും ബർഫിയും ഒക്കെ ആയിട്ട് നമ്മുടെ ആദീനെ കാണാനായിട്ട് വരികയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ വയ്യാതിരിക്കുകയാണല്ലോ, നേഴ്സും വന്ന് പരിചരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് സച്ചി ചോദിക്കുക, അയ്യോ അമ്മേ അമ്മയ്ക്ക് എന്താ പറ്റിയത്? അപ്പോൾ BP കൂടിയെന്നാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയുകയാണ്, എത്ര കാലം എന്ന് വെച്ചാണ് അമ്മ ഒറ്റയ്ക്ക് ആ കൊച്ചിനെ നോക്കുക, അതിൻ്റെ അമ്മയോട് വരാൻ പറഞ്ഞൂടെ, വേണമെങ്കിൽ ഞങ്ങൾ സംസാരിക്കാം, അവന് വേണ്ടിയിട്ട് നിലക്കടലയും അതുപോലെ തന്നെ ബർഫിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്, മാത്രമല്ല അമ്മേ അവനെന്തേ അവനൊന്ന് കാണണമല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഇവർ പറയുകയാണ്, അവനിവിടെ ഇല്ല, അവനെ സ്വന്തക്കാരുടെ വീട്ടിലേക്ക് മാറ്റി, എനിക്ക് ഒറ്റയ്ക്ക് അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സ്വന്തക്കാരുടെ അടുത്താക്കി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഓ അങ്ങനെയാണോ അമ്മേ, ഞാൻ ഒരു കാര്യം പറയണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു അല്ലേ രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയും പറയുകയാണ്, അതേ അമ്മേ ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, വേറൊന്നുമല്ല, ഞങ്ങളുടെ മകനെ പോലെ ഞങ്ങൾ അവനെ ദത്തെടുത്തോട്ടെ എന്ന് ചോദിക്കാനായിട്ടാണ് വന്നത്. കാരണം ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ഇനി ഒരു കുട്ടി ഉണ്ടെങ്കിൽ പോലും ഞങ്ങളുടെ മൂത്ത മകൻ ആദ്യമായിരിക്കുള്ളൂ. ഞാൻ കുറേ കാലമായിട്ട് അവനും എനിക്കും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് എപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്തായാലും ഞങ്ങൾക്ക് അവനെ ദത്തെടുത്താൽ കൊള്ളാമെന്നുണ്ടെന്ന് പറയുകയാണ്. ഇത് കേട്ട ആദിയുടെ മുത്തശ്ശിയാണെങ്കിൽ ആകെ ടെൻഷനാവുക കേട്ടോ. അപ്പോൾ അവർ പറയുകയാണ്, അത് പിന്നെ പെട്ടെന്നൊക്കെ അവർക്കൊരു മൗനസമ്മതം ഉണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയുകയാണ്, പെട്ടെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എത്ര വേണമെങ്കിലും ആലോചിച്ചോ, എന്തായാലും അമ്മയുടെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണല്ലോ, അസുഖങ്ങളും കാര്യങ്ങളൊക്കെയാണ്, ഇതിനിടയിൽ അവനെ നോക്കൽ ഭയങ്കര പരിതാപകരമായിരിക്കും. പിന്നെ അമ്മേനെ നോക്കാനായിട്ടാണെങ്കിൽ ഞാൻ മുത്തശ്ശിയുടെ അടുത്തേക്ക് അമ്മേനെ വിടാം, അവിടെ ആകുമ്പോൾ അമ്മയ്ക്ക് വേണ്ട റെസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അമ്മയ്ക്ക് ഒരാളെ ആകും കൂട്ടത്തിൽ നിൽക്കാനായിട്ടും പിടിക്കാനായിട്ടൊക്കെ. കൊച്ചിനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, ഞങ്ങൾ വളർത്തിക്കോളാം ഞങ്ങളുടെ മകനായിട്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഈ അമ്മ ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാമെന്ന് പറയുകയാണ്. അങ്ങനെ sachi revathi യും അവിടെ നിന്ന് പോകുമ്പോൾ തന്നെ അമ്മ വേഗം നമ്മുടെ ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതിനെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവർ കൊച്ചിനെ ദത്തെടുക്കണം എന്ന് പറഞ്ഞു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് ശ്രുതി ചോദിക്കുക, അമ്മ എന്ത് പറഞ്ഞു? അമ്മയ്ക്ക് വലിയ സന്തോഷമായിരിക്കുമല്ലോ, എന്റെ മകനെ ദത്ത് കൊടുക്കാൻ അമ്മ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അമ്മയുടെ തലേന്ന് ഭാരം ഒഴിഞ്ഞു പൊക്കോളൂലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. എടി ശ്രുതി, ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ നീ പറയാൻ നിൽക്കരുത്. നിന്റെ മകൻ എന്നാണ് നിന്റെ മകനാണെന്ന് നീ അംഗീകരിച്ചത്? ഇത്രയും കാലം ആ കൊച്ചിനെ കൊണ്ട് അമ്മയെന്ന് പോലും നീ വിളിപ്പിക്കില്ലായിരുന്നല്ലോടി. നീ ആൻറ്റിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അല്ലേടി നീ കഥ ഇറക്കിക്കൊണ്ടിരുന്നത്. ഇപ്പം പെട്ടെന്ന് എങ്ങനെ വന്നിട്ട് നിനക്ക് മോനോട് സ്നേഹം? 2-3 ആഴ്ചയല്ലേടി ആയിട്ടുള്ളൂ നിനക്ക് നിന്റെ മോനോട് സ്നേഹം തുടങ്ങിയിട്ട്. അതുപോലെ അല്ലേടി രേവതിയും സച്ചിയും. ആ കൊച്ചിനെ കണ്ട കാലം മുതലേ അവർ സ്വന്തം മകനെ പോലെയാണ് കൊണ്ടു നടക്കുന്നത്.
ഇപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, സത്യം പറഞ്ഞിരുന്ന് ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്. നോക്കിക്കോളാം. അതുപോലെ തന്നെ അവർക്ക് പിന്നാടി എത്ര കുഞ്ഞുങ്ങളുണ്ടെങ്കിലും ഇവനായിരിക്കുള്ളൂ അവരുടെ മൂത്ത കുഞ്ഞെന്ന് അവർ പറയുന്നതിൽ ഒരു സത്യസന്ധതയുണ്ടടി. നിന്നേക്കാളും വിശ്വസിക്കാം അവരെ. എൻ്റെ പേരക്കുട്ടിനെ ദത്ത് കൊടുക്കണോ വേണ്ടേന്നുള്ളത് അതെൻ്റെ മാത്രം തീരുമാനമാണ്, അതിൽ നീ ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അപ്പോൾ അമ്മ എന്താ പറഞ്ഞു വരുന്നത്, എൻ്റെ മകനോട് എനിക്ക് സ്നേഹമില്ല എന്നല്ലേ? അതായത് എൻ്റെ മകനെ ദത്ത് കൊടുക്കണോ വേണ്ടേന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. എൻ്റെ മകനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ഞാനാണ്, അല്ലാതെ അമ്മയല്ല. അമ്മ വെറും അമ്മമ്മ മാത്രമേയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട അമ്മമ്മ പറയാണ്, എന്നിട്ട് നിൻ്റെ മകനെ നോക്കിയതും വളർത്തിയതും നീയാണോടി? ഇത്രയും കാലം ഇങ്ങനൊരു കൊച്ചില്ല എന്ന് ഭൂലോകത്ത് നീ പറഞ്ഞു നടക്കരുന്നില്ലേടി? അതുപോലെ തന്നെ സ്വന്തം അമ്മയും അച്ഛനും ഇല്ലാതെ ആ കൊച്ച് എത്രത്തോളം കഷ്ടപ്പെട്ടടി. ചിലപ്പോൾ ഇനിയിപ്പോൾ ദത്ത് കൊടുക്കാൻ എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ദത്ത് കൊടുക്കൂടി. അങ്ങനെ അമ്മയും മോളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാവുക കേട്ടോ. ഇത് കേട്ട ശ്രുതിക്ക് ഭയങ്കരമായിട്ടുള്ള ടെൻഷനാവുകയാണ്. എങ്ങനെയെങ്കിലും ഈ ഒരു വർത്താനം തന്നെ നിർത്തിക്കണമെന്ന് ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും എൻ്റെ കുഞ്ഞിനെ അങ്ങനെ നിനക്ക് ദത്ത് തരുന്നില്ല, എൻ്റെ കുഞ്ഞ് എൻ്റെ മാത്രമാണെന്ന് ശ്രുതിയുടെ ഉള്ളിലേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി നെക്സ്റ്റ് പ്ലാൻ, അതായത് ഈ കൊച്ചിനെ ദത്തെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം ചെയ്യാനായിട്ട് തയ്യാറാവുകയാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ അതും കൂടെ കമൻറ്റ് സെക്ഷനിലൂടെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കേൾക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടതെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ ചില മാറ്റങ്ങളൊക്കെ അധികം താമസിക്കാതെ നമ്മുടെ ചാനലിലെ റിവ്യൂ പറയുന്ന രീതിയിലൊക്കെ വരുത്തണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അധികം താമസിക്കാതെ ഒരു 1-2 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ചില മാറ്റങ്ങളൊക്കെ വരുത്തുന്നതായിരിക്കും. ഇത്രയും കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ വീഡിയോ ഇട്ടിട്ട് മറ്റെന്തെങ്കിലും വീഡിയോ ഇട്ടിട്ടാണ് നമ്മൾ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി പറ്റുമെങ്കിൽ നേരെ തന്നെ നമുക്ക് എന്താ ഓൺ വോയിസിൽ വരണം എന്നൊരാഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓൺ വോയിസിൽ വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ പിടിക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ശരിയായിരിക്കണം, മൈക്കിൻ്റെ ആവശ്യങ്ങൾ, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതൊക്കെ സെറ്റാക്കാനായിട്ട് മാക്സിമം നോക്കുന്നുണ്ട്. എന്തായാലും 1-2 മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ ഓൺ വോയിസിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റ, നാളെ കാണാം.